അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. 11.25 സെന്റ് സ്ഥലം, 11.25 സെന്റ് സ്ഥലത്തെ ഏകദേശം 1250 സ്ക്വയർ ഫീറ്റിൽ വരുന്ന 2 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു സൂപ്പർ വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. മെയിൻ ഗേറ്റ് വെച്ചിട്ടുണ്ട്. ജലലഭ്യതക്കായിട്ട് വെള്ളം വറ്റാത്ത നല്ല ചെറിയ ആഴത്തിലൊരു സൂപ്പർ കിണറുണ്ട്. നല്ല റിങ്ങൊക്കെ ഇറക്കിയിട്ടുള്ള ഒരു അടിപൊളി കിണറുണ്ട്. നല്ല സൗകര്യമുള്ളൊരു വീടാണ്. 11.25 സെന്റ് സ്ഥലം വരുന്നുണ്ട്. സ്ഥലം അത്യാവശ്യമുണ്ട്. ഫ്രണ്ട് ഭാഗത്തൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള മുറ്റം വരുന്നുണ്ട്. 2 ബെഡ്റൂമാണ് ഈ വീട്ടിൽ വരുന്നത്. 2 ബെഡ്റൂമിലും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അത് കൂടാണ്ട് ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. സിറ്റ് ഔട്ട്, വലിയ ഹാള്, കിച്ചൺ, വർക്ക് ഏരിയ, ഇത്രയും ഫെസിലിറ്റിയാണ് വീട്ടിലുള്ളത്. ഓപ്പൺ സിറ്റ് ഔട്ടാണ് വരുന്നത്. വലിയ പഴക്കമില്ലാത്തൊരു വീടാണ്. ഇനി വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഓപ്പൺ സിറ്റ് ഔട്ട്. ഫസ്റ്റ് വീട്ടിലേക്ക് കയറുമ്പോൾ ഒരു ഫസ്റ്റ് കാർ പോർച്ച് വരുന്നുണ്ട്. കാർ പോർച്ചിനോട് ചാരിയിട്ട് ഒരു open sit out. Main door double door ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ല വുഡ് വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. അതിനോട് ആഡ് ചെയ്തിട്ട് ഒരു ഒറ്റക്കള്ളിയുടെ ഒരു വിൻഡോസും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഹാള്. അത്യാവശ്യം നല്ല വലിയ രീതിയിലുള്ള വലിയൊരു ഹാളാണ്. നല്ല സ്പേസസ് ആയിട്ടുള്ള വലിയൊരു ഹാള്. 4 കള്ളിയുടെ വിൻഡോസാണ് കൊടുത്തിട്ടുള്ളത്. നല്ല കാറ്റും വെളിച്ചത്തിനൊക്കെ കിട്ടാവുന്ന രീതിയിൽ വലിയ വിൻഡോസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിങ്, വീടിൻ്റെ ഫ്ലോറിങ് മുഴുവനായിട്ട് 2x2 സൈസിലുള്ള ഡാർക്ക് തീം കളറിലുള്ള വെട്രിഫൈഡ് മാർബിളിൻ്റെ ടൈലൊക്കെ കൊടുത്തിട്ടുള്ളത്. റൂമുകൾ, ബെഡ്റൂമുകൾ 2 ബെഡ്റൂം വരുന്നുണ്ട്. 2 ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അത്യാവശ്യം വലിയ രീതിയിലുള്ള ബെഡ്റൂമുകൾ തന്നെയാണ്. ഇതിൽ യൂറോപ്യൻ ക്ലോസറ്റാണ് വെച്ചിട്ടുള്ളത്. ചുമര് മുഴുവനായിട്ട് നല്ല സെറാമിക് ടൈല് കൊടുത്തിട്ടുണ്ട്. ഹാളിൽ തന്നെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ഇതാണ് രണ്ടാമത് വരുന്ന ബെഡ്റൂം. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഹാളിൽ ഒരു പർഗോള ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഷോവാൾ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ ഹാൻഡിൽ ഫുള്ളായിട്ട് സ്റ്റെയിൻലെസ് സ്റ്റീൽ വർക്ക് ചെയ്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ അടിഭാഗത്തായിട്ടൊരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. ഈ ബെഡ്റൂമിൻ്റെ ബാത്റൂം കൂടാണ്ട് സ്റ്റെയറിൻ്റെ അടിഭാഗത്തൊരു കോമൺ ബാത്റൂം അത് വേറെയും വരുന്നുണ്ട്. ഇനി കിച്ചൺ, നല്ല എൽ ഷേപ്പിലുള്ള വലിയ രീതിയിലുള്ളൊരു സ്ലാബ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കിച്ചൺ സിങ്ക് ഉണ്ട്. ക്രോക്കറി ഷെൽഫുണ്ട്. ഒരുപാട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. കിച്ചണോട് ചാരിയിട്ട് വർക്ക് ഏരിയ വരുന്നുണ്ട്. വർക്ക് ഏരിയൻ്റെ അടിയിൽ മാറ്റ് ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഡാർക്ക് തീം കളറുള്ള കിച്ചൺ സിങ്ക് വരുന്നുണ്ട്. ആലുവ പുകയില്ലാത്ത അടുപ്പ് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഭാഗം ചുമരിൽ നല്ല ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഗ്രില്ലെല്ലാം വെച്ച് നല്ല ബന്തസ്ഥാക്കിയിട്ടുള്ള നല്ലൊരു വർക്ക് ഏരിയ.
അത്യാവശ്യം നല്ല സൗകര്യമുള്ള നല്ല വൃത്തിയുള്ള നല്ലൊരു വീട് തന്നെയാണ്. കണ്ടോ, വർക്ക് ഏരിയയോട് ചാരിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് ഇവിടെ വേറൊരു സ്പേസ് വരുന്നുണ്ട്. അവിടെ വാഷ് ബേസിനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് അടിഭാഗം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് വർക്ക് ഏരിയയോട് ചാരിയിട്ടുള്ള സെപ്പറേറ്റ് ആയിട്ട് വേറെ വരുന്ന വേറൊരു വിങ്ങാണിത്. വെള്ളം വറ്റാത്ത കിണറുണ്ടോ? നല്ല റിങ്ങെല്ലാം ഇറക്കിയിട്ട് നല്ല വെള്ളം വറ്റാത്ത ചെറിയ ആഴത്തിൽ സൂപ്പർ കിണറുണ്ട്. ഇനി പ്ലാവ്, മാവ്, തെങ്ങ് അങ്ങനെയുള്ള ഒരുപാട് മരങ്ങളൊക്കെ ഈ വീട്ടിൽ വരുന്നുണ്ട്. ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിയിട്ടുള്ള നല്ലൊരു സൂപ്പർ വീട്. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഹൈവേ റൂട്ടിൽ നിന്ന് 200 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഈ ഒരു വീട്ടിലേക്കുള്ളൂ. ഇതിൻ്റെ ഒരു 1.5 കിലോമീറ്റർ ചുറ്റളവിൻ്റെ ഉള്ളിലായിട്ട് ക്രിസ്ത്യൻ ചർച്ച് വരുന്നുണ്ട്, അമ്പലം വരുന്നുണ്ട്, അതുപോലെ തന്നെ മുസ്ലിം പള്ളിയുണ്ട്, ഓഡിറ്റോറിയം, സ്കൂള്, അങ്ങനെയുള്ള എല്ലാ ഫെസിലിറ്റീസുള്ള നല്ലൊരു ഏരിയ.
11.25 സെന്റ് സ്ഥലത്ത് 2 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള 1250 സ്ക്വയർ ഫീറ്റിൽ വരുന്ന സൂപ്പർ വീട്. 2 ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അത് കൂടാണ്ട് വേറെ കോമൺ ബാത്റൂം വരുന്നുണ്ട്. റൂമൊക്കെ അത്യാവശ്യം നല്ല സ്പേസസ് ആയിട്ടുള്ള വലിയ റൂമുകളാണ്. ചെറിയ ആഴത്തിൽ വെള്ളം വറ്റാത്ത നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കിണറുണ്ട്. അതാണ് ഹൈലൈറ്റ്. നല്ല വെള്ളം വറ്റാത്തൊരു സൂപ്പർ കിണർ. ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. മെയിൻ ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. താമസിക്കാൻ അനുയോജ്യമായിട്ടുള്ള നല്ല ശാന്തസുന്ദരമായ സൂപ്പർ പ്ലേസ്. ചോദിക്കുന്ന വില 35 ലക്ഷം രൂപ. 11.25 സെന്റ് സ്ഥലമുണ്ട്. 1250 സ്ക്വയർ ഫീറ്റിൽ വരുന്ന വീടുണ്ട്. 35 ലക്ഷം രൂപയാണ് പാർട്ടി ചോദിക്കുന്നത്. വില നെഗോഷ്യബിളാണ്. കച്ചവടം എന്നുള്ള രീതിയിൽ ചെറുതായിട്ട് നീക്കുപോക്കുകളുണ്ടാവും. മലപ്പുറം ജില്ലയിലെ വടപുറം പുളിക്കലോടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. വണ്ടൂർ നിലമ്പൂർ റോട്ടിലാണ്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് 200 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരപരിധി. എല്ലാ സൗകര്യമുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ ഈ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഒരുപാട് വീടുകൾ നമ്മുടെ ചാനലിലൂടെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടിയുടെ പരസ്യം നമ്മുടെ ചാനലിലൂടെ വരാനുണ്ട്. സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തിക്കോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.